സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവവായുവാണ്. അത് വിട്ടുകളയാൻ എനിക്ക് പറ്റുന്നില്ല.
ആ പറ്റത്തില്ല. എത്ര കഷ്ടപ്പാടാണെങ്കിലും.
എത്ര കഷ്ടപ്പെട്ടും പൈസ മുടക്കിയാണേലും കടം മേടിച്ചിട്ടാലും എനിക്ക് പോണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. Elizabeth K Mathai, PT Usha എന്നിവരും കൂടെ ആയിരുന്നു ആ സമയത്ത് മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. എനിക്കതിൽ 200-ന് 18-ാം സ്ഥാനം, 400-ന് 23 കിട്ടി. പിന്നെ ഒരെണ്ണത്തിന് 53 സ്ഥാനം. പിന്നെ 2 റിലേ ഓടി 2 റിലേക്ക് 8-ാം സ്ഥാനം കിട്ടി. പിന്നെ പ്രായമൊന്നുമില്ല, പിന്നെ വേറെ ലെവലാണ്. പിന്നെ നമ്മൾ ആ മെഡലും കൊണ്ടല്ലാതെ അവിടുന്ന് ഇറങ്ങാൻ നമുക്ക് തോന്നുകയില്ല.
നമസ്കാരം. 59-ാം വയസ്സിലും കായിക ലോകത്ത് സ്വർണ്ണങ്ങൾ വാരിക്കൂട്ടുന്ന പൊന്നമ്മ ചേച്ചി ഒരു അത്ഭുതം തന്നെയാണ്. 7 വർഷത്തിനിടയിൽ സ്പെയിനിലടക്കം നിരവധി മീറ്റുകളിൽ പങ്കെടുത്ത് നിരവധി സ്വർണ്ണങ്ങളാണ് നേടിയിരിക്കുന്നത്. കഷ്ടപ്പാടുകൾക്കിടയിലും സ്വന്തം വീടിൻ്റെ ആധാരം പോലും പണയം വെച്ചാണ് തളരാതെ പൊന്നമ്മ ചേച്ചി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. Kottayam പന്നിമറ്റം സ്വദേശിയായ പൊന്നമ്മ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ട്. നമുക്ക് ചേച്ചിയോട് ചേച്ചിയുടെ കുറേ വിശേഷങ്ങൾ, കായിക വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. പൊന്നമ്മ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ചേച്ചി നേടിയ സ്വർണവും വെള്ളിയൊക്കെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഇത് എത്ര ഉണ്ടോ?
92 മെഡലുണ്ട്. അതിൽ 55 സ്വർണവും 20 വെള്ളിയും 17 വെങ്കലവും ഉണ്ട്.
ആ ഇത് 7 വർഷത്തിനുള്ളിലാണ് ഇത്.
7 വർഷത്തിൽ 2017 തുടങ്ങിയാണ്. അതായത് ഇടയ്ക്ക് ഒരു 2 വർഷം കൊറോണ ഉണ്ടായിരുന്നതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ 5 വർഷത്തെ മെഡലാണ് 92 മെഡല്.
ഇതിപ്പോ നല്ല കനമുണ്ടല്ലോ.
അയ്യോ, ഭയങ്കര കനമാണ്, എൻ്റെ കൈ നിൽക്കുന്നില്ല, താഴെ പോകും, പിടി നിൽക്കുന്നില്ല.
ആ ചേച്ചി, ഇതുപോലെ ഈ പ്രായത്തിലും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ചേച്ചിക്ക് എന്താണ് ഒരു ഊർജം?
നമ്മളാ സ്പോർട്സിന് പങ്കെടുക്കുന്നതിൻ്റെ ആ സ്പോർട്സാണ് നമുക്ക് പോകണമെന്നോ. ഇപ്പോഴും ഈ പ്രായം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാ പോണേ, ഈ പ്രായമായില്ലേ, അതുകൊണ്ടൊരു നേട്ടമില്ലല്ലോ. ഈ നമ്മൾ അസോസിയേഷൻകാർ നടത്തുന്നതുകൊണ്ട് പൈസ അങ്ങോട്ട് കൊടുത്താൽ എല്ലാത്തിനും പോണേ. ഒരു ചായക്ക് പോലും പൈസ നമുക്ക് അവർ തരത്തില്ല. നമുക്ക് എൻട്രി കൊടുക്കണമെങ്കിൽ അവർ പറയുന്നത് ഇന്നപോലെ ഒരു ഇന്നടത്ത് സ്പോർട്സ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഫോണിലിട്ട് തരും. ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് ഫോണിൽ വരും. നമ്മളങ്ങനെ അവരെ വിളിച്ചു, സാറേ എങ്ങനെയാണ് ഞാനും കൂടെ വന്നോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ നമുക്ക് പൈസയൊന്നും അവരിങ്ങോട്ട് തരത്തില്ല. അത് എത്ര പൈസയാണെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ ഇപ്പോൾ എൻട്രി ഫീസെന്നും പറഞ്ഞൊരു തുക വരും. അതായത് 800 രൂപ അങ്ങനെ നാലെണ്ണത്തിന്.
സ്വന്തം കാശ് മുടക്കിയാണ്
എല്ലാം സ്വന്തം കാശ് മുടക്കിയ. ഒരു ചായക്ക് പോലും 10 രൂപ ആരും തരത്തില്ല. എല്ലാം നമ്മുടെ കയ്യിലെ പൈസയാണ്.
ഈ സ്പോർട്സിനോടുള്ള ആഗ്രഹം അത് തുടങ്ങുന്നത് എപ്പോഴാണ്?
ഞാൻ 5-ാം ക്ലാസ്സിൽ സ്പോർട്സിന് പോകാൻ തുടങ്ങി. അതോടുകൂടിയാണ് എനിക്ക് പിന്നെ പിന്നെ മുന്നോട്ട് പോകും തോറും 7-ാം ക്ലാസ് വരെ തക്കപ്പുറ സ്കൂളിൽ പഠിച്ചു. അത് കഴിഞ്ഞ് 8 തൊട്ട് 10 വരെ ബുക്കാന സ്കൂളിൽ പഠിച്ചു. ബുക്കാനേന്നാണ് നമ്മൾ നാട്ടകം ഗവൺമെൻറ് കോളേജിലോട്ട് പഠിക്കാൻ പോണത്.
ആ ആ
അപ്പം ഈ സ്പോർട്സിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ടാണ് സർക്കാരിൻ്റെ ഇത് അപേക്ഷ വെച്ചപ്പോഴേ നമുക്ക് എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചി അവിടെ നാട്ടാത്താണ് പഠിച്ചത്. അപ്പം പുള്ളി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് NCCയുടെ യൂണിഫോമൊക്കെ കൊണ്ടുവരുന്നു കണ്ടു. അതുമെല്ലാം മേടിച്ചെടുത്തിട്ടിട്ട് നമുക്കും അങ്ങനെ ഒരാഗ്രഹമായിരുന്നു. അങ്ങനെയാണ് നാട്ടകം ഗവൺമെൻറ് കോളേജിൽ പഠിക്കാൻ അവസരം കിട്ടി. NCCക്ക് പോയി. അങ്ങനെയാണ് നമ്മൾ NCCയിൽ ഉണ്ടായിരുന്ന സമയത്താണ് അവിടെ ക്രോസ് കൺട്രി ഉണ്ടായിരുന്നു. ഡൽഹിക്ക് പോകാൻ പറ്റി. ജനുവരി 26-ന് പരേഡിന് പങ്കെടുത്തു. ബെസ്റ്റ് പരേഡ് കമാൻഡർ എന്നുള്ളത് വരെ എനിക്ക് കിട്ടി. C സർട്ടിഫിക്കറ്റും കിട്ടി. അങ്ങനെ ഞാനായിരുന്നു പരേഡ് കമാൻഡ് ചെയ്തുകൊണ്ടിരുന്നത് അവർക്ക് വേണ്ടി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നിട്ട് ഡൽഹി ചെന്നിട്ട് ക്രോസ് കൺട്രി ഉണ്ടായിരുന്നു. 250-300 പേരോളം ഓടാനുണ്ടായിരുന്നു. നമ്മൾ kerala ത്തിന് വേണ്ടി പോയി നാട്ടിൽ അതിൽ ഓടാൻ പോയിട്ട് എനിക്ക് സെക്കൻഡ് കിട്ടി. ഞാനും എൻ്റെ ഇരട്ട സഹോദരിയും കൂടെ പോയത്. നിർമ്മല എന്നാണ് ആളുടെ പേര്. ഞാൻ രണ്ടുപേരോട് ഓടിയെങ്കിലും എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. അന്ന് മന്ത്രിയായിരുന്ന TM Jacob sir നമുക്ക് ആ ക്യാഷ് അവാർഡ് തന്നു. 750 രൂപയായിരുന്നു ക്യാഷ് അവാർഡ്, അതും തന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ വർഷം തന്നെ നമ്മൾ പിന്നെ ആഗ്രയിലെ പാരച്യൂട്ട് ഉണ്ടായിരുന്നു. പാരച്യൂട്ട് പാരാ ട്രെയിനിങ്ങിന് പോയി. ഒരു വർഷത്തെ മുഴുവൻ ട്രെയിനിങ്ങാണ് പാരാ ജമ്പിങ്ങിന് വരുന്ന ഒരു വർഷത്തെ മുഴുവൻ ട്രെയിനിങ്ങാണ് വരുന്നത്.
ട്രെയിനിങ് ആയിരുന്നു.
അതിൽ ഞാനും എൻ്റെ അനിയത്തിയും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും സെലക്ഷൻ കിട്ടി. kerala ത്തിൽ നിന്ന് 3 പേര് പോയതിൽ ഞാൻ എൻ്റെ അനിയത്തി നിർമ്മലയെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇരട്ട അനിയത്തി എന്ന് പറയാൻ പറ്റത്തില്ല, ഇരട്ട സഹോദരിയാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും സെലക്ഷൻ കിട്ടി. kerala ത്തിൽ നിന്ന് 3 പേരുള്ളതിൽ പ്ലെയിനിൽ നിന്ന് 3 പ്രാവശ്യം ആഗ്രയിൽ ചാടി, പാരച്യൂട്ടിൽ ചാടി.
പ്ലെയിനേന്ന് ചാടി. പാരച്യൂട്ട്, പാരച്യൂട്ടിൽ.
3 പ്രാവശ്യമായിരുന്നു നമുക്ക് പാരാ ജമ്പിങ് വെച്ചിരുന്നത്. അത് 3 പ്രാവശ്യവും ചാടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പാരാ ജമ്പിങ് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് പിന്നെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഒന്നും പോകാനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാഞ്ഞോണ്ട് പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. 10 വർഷത്തെ ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ. ചേട്ടന് പെട്ടെന്നൊരു അസുഖം വന്ന് തല കറങ്ങി വീണ് അന്നേരം മരിച്ചുപോയി. 10 വർഷവും 3 ദിവസമേ ആയുള്ളൂ.
അപ്പം കുട്ടികളൊക്കെ
കുട്ടികൾ 2 പെൺപിള്ളേരാണ് ഉണ്ടായിരുന്നത്. ഇളയതിന് 3.5 വയസ്സും മൂത്തയാൾക്ക് 7 വയസ്സേ പ്രായമായിരുന്നുള്ളൂ. അന്നേരമാണ് മരിക്കുന്നത്. പിന്നെ ഞാൻ വീട്ടു ജോലിക്കും അങ്ങനെ പല പല പണിക്കും ഒക്കെ പോകുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ kottayam ത്തൊരു മനോരമയിലൊരു കടയിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 10-12 വർഷത്തെ സർവീസിൽ എനിക്കൊരു ആശുപത്രി ജോലി കിട്ടി. അതായത് CPM-ൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം ഉണ്ടായിരുന്നു നമ്മുടെ തിരുനക്കര സ്റ്റേഡിയത്തിൽ വെച്ച്. തിരുനക്കര അവിടെ വെച്ചുണ്ടായിരുന്നപ്പോൾ ഞാൻ അവർക്ക് ശ്രീമതി ടീച്ചർക്കൊരു മെമ്മോറാണ്ടം കൊടുത്തു. ഇതുപോലെ ഞാൻ സ്പോർട്സിനൊക്കെ പോയി പാരച്യൂട്ട് ചാടിയതൊക്കെ എനിക്കൊരു ഭർത്താവ് മരിച്ചു പോയതാണ്, എന്തെങ്കിലും ഒരു ജോലി കിട്ടണമെന്നുള്ള ഇതിൽ വെച്ച് അങ്ങനെയാണ് എനിക്ക് ഹെൽത്തിൽ ആരോഗ്യവകുപ്പിൽ ജോലി കിട്ടി.
അങ്ങനെ ജോലി കിട്ടി. ഹെൽത്ത്.
12 വർഷ സർവീസ് എനിക്ക് കിട്ടിയുള്ളൂ. എന്നാലും ഇപ്പോൾ പെൻഷനായി, 56 വയസ്സിൽ പെൻഷനുമായി. ഞാൻ അങ്ങനെ ഒരുപാട് പിന്നെ അങ്ങനെ ആയിരുന്നപ്പോഴാണ് ഒരു 20 വർഷത്തിന് ശേഷമാണ് kottayam ത്ത് റബ്ബർ സിറ്റിയുടെ ഒരു 50-ാം വാർഷികം വന്നു.
അങ്ങനെ വളരെ കഷ്ടപ്പാടുള്ളൊരു ജീവിതമായി.
kottayam ത്ത് കൂട്ടയോട്ടം എന്നും പറഞ്ഞ് പേപ്പറിൽ കണ്ട് അങ്ങനെ എൻ്റെ കൊച്ചുമോനും ഒരു മരുമോനും കൂടെ കൊണ്ടാണ് കൊണ്ടുപോയത്. എന്നിട്ട് അതിൽ എനിക്കവിടെ വെച്ച് 10 കിലോമീറ്റർ ആയിരുന്നു ഓട്ടം വന്നിരുന്നത്. അത് ഭയങ്കര മഴയത്തായിരുന്നു. എന്നിട്ടും എനിക്ക് ഫസ്റ്റ് വന്നു. അപ്പോൾ അസോസിയേഷൻകാർ അവിടെ ഉണ്ടായിരുന്നു, അവരുടെ ആൾക്കാരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് കൊണ്ട് അവർ ഓടി വന്ന് ചോദിച്ചു, ഇന്നലെ ഞങ്ങൾ ആൾക്കാരെ ഇങ്ങനെ ഞങ്ങൾ മാസ്റ്റേഴ്സ് എന്നും പറഞ്ഞൊരു ഗ്രൂപ്പാണ്, ഞങ്ങൾ സ്പോർട്സിന് കൊണ്ടുപോകണുണ്ട്, അങ്ങനെയാണെങ്കിൽ പോരുന്നോന്ന് ചോദിച്ചു. ഞാൻ പിള്ളേരോട് ചോദിച്ചു അങ്ങനെ മക്കളെ പോട്ടെ എന്ന് ചോദിച്ചു. പിള്ളേർക്ക് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് താല്പര്യമാണ് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഫോൺ നമ്പരും ഒക്കെ മേടിച്ചു.
ആ.
അതിൻ്റെ ആദ്യത്തെ ഇത് തന്നെ സ്റ്റേറ്റ് മീറ്റ് നടന്നത് ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിനാണ്.
ഉം.
ഞാൻ kottayam വേണ്ടിയായിരുന്നു മത്സരിക്കാൻ പോയത്. അന്നേരം അവിടെ 200, 400, 800 ആയിരുന്നു.
ഉം.
എനിക്ക് അവിടുന്ന് 2 റിലേക്കും കിട്ടി. അങ്ങനെ 5 സ്വർണ്ണവും മേടിച്ചിട്ടാണ് ഞാൻ ആദ്യമേ പോരുന്നത്. അതിൻ്റെ തന്നെ നാഷണൽ ബാംഗ്ലൂരുണ്ടായിരുന്നു. അതിൻ്റെ അവിടെ വെച്ച് എനിക്ക് 4 സ്വർണം കിട്ടി.
ഉം.
അതിൻ്റെ ഇൻ്റർനാഷണൽ സ്പെയിനായിരുന്നു 2017 സ്പെയിൻ വന്നു.
ആ.
അവിടെ പോയി അതായത് 3.5 ലക്ഷം രൂപ അവർക്ക് കെട്ടി വെക്കണം, പിന്നെ അല്ലാതെയുള്ള ചിലവുകൾ, അങ്ങനെ 5 ലക്ഷം രൂപയോളം വേണമായിരുന്നു.
സ്പെയിനിൽ പോയി.
ഇപ്പോൾ സ്പെയിന് 3.5 ലക്ഷം രൂപ കെട്ടി വെക്കണമായിരുന്നു.
ആ. അതെങ്ങനെ പൈസ?
പൈസയ്ക്ക് ഞാൻ ആധാരം പണയം വെച്ചു.
ആ.
എന്നിട്ട് പോയി. പിന്നെ 1 ലക്ഷം രൂപ ബോണ്ട് ചെയ്യണമായിരുന്നു. അതെൻ്റെ ആലപ്പുഴയിലെ സഹോദരി ലൈല എന്ന് പറഞ്ഞ രാജൻ എന്ന് പറഞ്ഞ ചേട്ടനും ചേച്ചിയുണ്ട്, അവരെനിക്ക് തന്നു.
ആ.
അതിൻ്റെ എല്ലാം അയച്ചു കൊടുക്കണമായിരുന്നു. നമ്മൾ ബോണ്ട് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം ബാങ്കിലെ ആധാരം തിരിച്ചെടുത്തപ്പോൾ ഒരു 5 ലക്ഷം രൂപയായി ആധാരം തിരിച്ചെടുത്തു.
ആധാരം എന്നിട്ട് തിരിച്ചെടുത്തോ?
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി കാലാവധി കഴിഞ്ഞാണ് എടുക്കുന്നത്. അത് കാരണം 3.5 ലക്ഷത്തിന് വെച്ച ആധാരം 5 ലക്ഷം രൂപയായി എടുത്തു വന്നപ്പം അത്രയും രൂപയായി എനിക്ക്.
ശരിക്കും വിശ്രമമില്ലാത്തൊരു ഓട്ടമാണ് ജീവിതത്തിൽ.
അതെ, ഇനിയും മുന്നോട്ട് അതെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചു.
പറഞ്ഞ മക്കളെ വളർത്താൻ വേണ്ടിയൊക്കെ. ആ.
ജീവിതത്തിൻ്റെ ആ കഷ്ടപ്പാടായിരിക്കാം ഒരുപക്ഷെ എന്നെ ഇവിടം വരെ എത്തിച്ചത്.
ആ.
അതായിരിക്കും ഒരു പ്രചോദനം.
ശരി. ഏതായാലും ആരെയും ചേച്ചിയെ ആർക്കും ഓടിത്തോപ്പിക്കാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല, ഞാൻ വരുമ്പം എല്ലാവരും ആ ഓ ഇന്നയാളുണ്ടോ, ആ ഓ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടുകയല്ലോ, അങ്ങനെ ഒരു നമ്മളാണേലും അവരെ ആ ഇന്നാരും ഉണ്ട് കേട്ടോ അവർക്കേ ഉള്ളു, നമുക്കൊരു അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടല്ലോ.
ഉം. ആ. ആ. അത് ശരി. പരിശീലനങ്ങളൊക്കെ ചേച്ചി എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ആരെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഒരു കോച്ചും അത് ഇന്ന് വരെ ഇല്ല. ഈ 7 വർഷമായിട്ട് ഒരു കോച്ചും ഇല്ല.
ആ.
പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് നാഗമ്പടത്ത് സ്റ്റേഡിയത്തിൽ പോകും. രാവിലെ 6:30 വണ്ടിക്ക് പോകും. അവിടെ ഗ്രൗണ്ടിൽ ചെന്ന് ഓടി 9:30 ആകുമ്പോഴേ തിരിച്ച് വരുവുള്ളൂ. ഞാൻ തന്നെയാണ് എല്ലാ പ്രാക്ടീസുകളും ചെയ്യുന്നത്.
ഉം.
ആ ഒറ്റ ട്രിപ്പ് തന്നെ ഞാൻ 10 റൗണ്ട് ഓടും.
ആ.
അത് കഴിഞ്ഞിട്ട് വാമപ്പൊക്കെ ചെയ്തു. പിന്നെ 2 റൗണ്ട് നടക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തിട്ട് തന്നെ ഞാൻ പോരുന്നത്.
ഓ.
പിന്നെ അങ്ങനെ കളിച്ചാലും 6:30 7 മണി തൊട്ട് 9:30 2-2.5 മണിക്കൂർ ശരിക്കും പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്.
ശരി. രാവിലെ ഉണ്ടോ?
ഇപ്പോൾ രാവിലെയും പോകും, വൈകുന്നേരം പോകും.
വൈകിട്ടുണ്ട്. ഉം. ഉം.
മീറ്റെടുക്കുന്ന സമയങ്ങളൊക്കെ നേരത്തെ വൈകുന്നേരം അങ്ങ് പോകും, 2 നേരം പോകും.
ആ. ശരി. ഈ പ്രായത്തിലും എങ്ങനെയാണ് ഈ ആരോഗ്യ രഹസ്യം എന്താ?
ആരോഗ്യ രഹസ്യം എന്ന് പറയാൻ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ പഴങ്കഞ്ഞി തന്നെ ഉള്ളു. അല്ലാതെ വേറെ ഒരു പോഷകാഹാരം മേടിക്കാൻ അതിനൊക്കെ സാമ്പത്തികം എനിക്കില്ല.
ആ. ഇപ്പൊ എത്ര പ്രായമുണ്ട്?
പിന്നെ ഇപ്പോൾ 59.5 60ലോട്ട് ഇനിയും 2-3 മാസം കഴിഞ്ഞാൽ ഉടനെ 60 തികയുക.
ആ. ഇനിയിപ്പം ഞാൻ ഏതൊക്കെ മത്സരങ്ങളാണ് പങ്കെടുത്തത്? ഇപ്പം സ്പെയിനിൽ പോയെന്ന് പറഞ്ഞു, പിന്നെ വേറെ രാജ്യങ്ങളിലുണ്ടോ?
ആ ഇപ്പോൾ ഈ ശ്രീലങ്ക അയോധ്യയിലൊക്കെ ഈ ജൂൺ 31-ന് പോയിട്ട് വന്നേ ഉള്ളൂ.
ആ.
ജൂൺ 12-നാണ് പോയിട്ട് വന്നേ.
ആ.
ശ്രീലങ്ക അയോധ്യ ഉണ്ടായിരുന്നു, രണ്ടും ഒരുപോലെ. 25 ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്നേ.
ആ. ആ. ആ.
അപ്പോൾ രണ്ടും അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് പെട്ടെന്ന് വന്ന കാണും.
ഉം.
അങ്ങനെ പോയിച്ച് ജൂൺ 12-ാം തീയതി നമ്മൾ തിരിച്ച് വന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ മത്സരം ആ ശ്രീലങ്കയിൽ എനിക്ക് 2 സ്വർണ്ണം 2 വെള്ളിയും കിട്ടി, 4 എണ്ണം പങ്കെടുത്തു.
അവിടെ സ്വർണം.
അയോധ്യ 3 എണ്ണേ പങ്കെടുക്കാൻ പറ്റിയുള്ളൂ, അതിന് 3 സ്വർണ്ണം കിട്ടി.
പിന്നെ എവിടേക്കാണ് പോയത്?
പിന്നെ ഇപ്പം പോകാൻ നിൽക്കുന്നത് കാസർഗോഡ് നീലേശ്വരമായിരുന്നു. അപ്പോഴെനിക്ക് കാലിൻ്റെ ഒരു പെട്ടെന്നൊരു വിഷമം പോലെ ഉണ്ടായിട്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അത് ഈ 14-ാം തീയതി ആയിരുന്നു.
ആ, അതെന്ത് പറ്റി?
അത് കാലിനെ ഒരു ഈ നമ്മൾ ഓടാൻ പോയപ്പോൾ ഒരു തെന്നൽ പോലെ വന്നിട്ട് മുട്ടിനൊരു പ്രശ്നം വന്നു, ഭയങ്കര വേദനയായിപ്പോയി. അത് കാരണം പോയില്ല. ഇപ്പം അതിൻ്റെ തന്നെ നാഷണൽ ബാംഗ്ലൂർ വരുന്നുണ്ട്. അതായത് മെയ് 4-ാം തീയതിയാണ് ബാംഗ്ലൂർ നാഷണൽ വരുന്നത്. അതിന് പോകാൻ എല്ലാം എൻട്രി എല്ലാം സാറ് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തു.
കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി.
ആ മാറി. പിന്നെ ഈ അടുത്ത മാസം 8-ാം തീയതി 11-ാം തീയതിയാണ് ഉടുപ്പി കർണാടക ഏഷ്യൻ മീറ്റ് വരുന്നത്. 8-ാം തീയതിത്തെ ട്രെയിനെല്ലാം ബുക്ക് ചെയ്തു. 8-ാം തീയതി നമ്മൾ പോകും. 11-ാം തീയതിയാണ് മത്സരം നടക്കുന്നത് ഉടുപ്പിയിൽ, കർണാടകയിൽ ഏഷ്യൻ മീറ്റാണ്. 3 വർഷം കൂടുമ്പോഴാണ് വരുന്നത്. അതെനിക്ക് പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതിൽ പോകാനിങ്ങനെ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക.
ഓ ശരി. അപ്പം എങ്ങനെ സാമ്പത്തികമൊക്കെ ഒരുപാടാവത്തില്ലേ?
സാമ്പത്തികമൊക്കെ ഒരുപാട് വേണം. അത് ഇപ്പം പലിശയ്ക്ക് പൈസയൊക്കെ എടുത്താണ് പോണതല്ലാതെ നമുക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല.
ഇപ്പം നമുക്ക് എങ്ങനെയാണ് ഇവിടുന്ന്? ഇപ്പം മക്കൾ നല്ല പ്രോത്സാഹനമാണ്, അവർ പിന്തുണ, എല്ലാ പിന്തുണയും നൽകുന്നുണ്ടല്ലോ അല്ലേ?
അതെ, മക്കളാണ് എൻ്റെ എല്ലാ കാര്യത്തിനും കൊണ്ടുവിടാനും വരാനും ഒക്കെ എല്ലാ സഹായങ്ങളും. 2 മരുമക്കൾ, 2 പെൺപിള്ളേരാണ് എനിക്കുള്ളത്. 2 ചെറുക്കന്മാർ വന്നെങ്കിലും 2 പേർക്കും വലിയ സന്തോഷമാണ് അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പോണത്. എൻ്റെ മക്കളാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. പിന്നെ പോരാത്തത് എൻ്റെ ആലപ്പുഴ ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ട്, ലൈലയെന്നും രാജു എന്നും പറഞ്ഞ ചേട്ടനും ചേച്ചിയാണ്. അവരാണ് ഈ പിള്ളേരെ കഴിഞ്ഞും കൂടുതൽ എനിക്ക് ഏറ്റവും സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പോകാനുള്ള എൻട്രി വരുമ്പോഴേ അവരോട് ചോദിക്കും, എങ്ങനെയാണ് ഞാനിത് കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ ആദ്യമേ എന്നോട് പറയും, സാരമില്ലടി നീ കൊടുത്തോ, ധൈര്യമായിട്ട് പൊക്കോ, നിനക്ക് കിട്ടും. അതുപോലെ ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിലും ഭയങ്കര ആളായിരിക്കും. നമ്മൾ 2-3 ഹീറ്റ്സൊക്കെ ഒരെണ്ണത്തിന് വിടുന്നത്, ചിലപ്പോൾ 4 ഹീറ്റ്സ് വരെ കാണും. അപ്പം നമ്മൾ ഇത്രയും പേരെ എല്ലാം കണ്ടു കഴിയുമ്പോഴേ എനിക്ക് വെപ്രാളമായി, ദൈവമേ എനിക്ക് വല്ലതും കിട്ടുമോ കിട്ടുമോ എന്നോർത്ത് ഭയങ്കര വെപ്രാളമാണ്. അപ്പോഴത്തേക്ക് ഞാൻ ചേച്ചിയെ വിളിക്കും. പിള്ളേരെ വിളിക്കുന്നതിൽ കൂടുതലായിട്ട് ചേച്ചി അന്നേരം വിളിച്ചേച്ചി പറയും, എൻ്റെ മോനെ അപ്പടി ആളാണല്ലോ, എനിക്ക് കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനങ്ങ് സങ്കടപ്പെടും. അന്നേരം പറയും, ഇല്ലടി നിനക്ക് കിട്ടും, നീ ധൈര്യമായിട്ട് ഓടിക്കുമോ, ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് എനിക്കൊരു ധൈര്യം തന്നാൽ പിന്നെ എനിക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ ആണ് അവരുടെ ഒരു ഇത് കിട്ടുന്നത്.
ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പോകുമ്പോൾ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളി എന്തൊക്കെയാണ്?
നമ്മൾ ഓരോ മത്സരത്തിനും പോകുമ്പോഴും അസോസിയേഷൻകാർ നടത്തുന്ന കാരണം നമ്മൾ പൈസ മുടക്കിയാണ് പോണത്.
ഓ
അതായത് സ്പെയിനൊക്കെ പോയപ്പോൾ നമുക്ക് 3.5 ലക്ഷം രൂപ അവിടെ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിനൊക്കെ ആയിട്ട് അടയ്ക്കേണ്ടി വന്നു.
ആ
ആ ഹോട്ടൽ ബില്ല് എല്ലാം കൂടെ 3.5 ലക്ഷം രൂപ അവർക്ക് അടയ്ക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ 1 ലക്ഷം രൂപയോളം മാറിക്കൊണ്ടുപോയി. പിന്നെ 1 ലക്ഷം രൂപ ബോണ്ട് ചെയ്യണമായിരുന്നു. കാരണം നമ്മൾ നമ്മുടെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബാങ്കിൽ പൈസ ഇട്ട കടലാസ് വരെ നമുക്ക് അയച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നെങ്കിലും പോകാനുള്ള ആഗ്രഹത്തിനാണ് ഇപ്പോഴും ആ ഒരു മനസ്സ് പോകണം, സ്പോർട്സ് വിടരുതെന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓ
ഇപ്പോൾ എനിക്ക് 60 വയസ്സ് തികയാറായി, അതിനും പോയിക്കൊണ്ടിരിക്കുന്നു.
സ്പെയിനിൽ എത്ര ടീം ഇതുണ്ടായിരുന്നു
ഇപ്പോൾ സ്പെയിനിലെ 195 രാജ്യങ്ങളുമായിട്ടായിരുന്നു മത്സരിച്ചത്. ഓരോ ഐറ്റത്തിനും 100-200 മേളിലുള്ള ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. അത് ഹീറ്റ്സ്, സെമി ഫൈനൽ ഇങ്ങനെ 3 പ്രാവശ്യവും ഓടണമായിരുന്നു. അതുപോലെ നമ്മൾ ശംഖ് പൊട്ടി ഓടിയിട്ടാണ് നമ്മളവിടെ. എനിക്കതിൽ 200-ന് 18-ാം സ്ഥാനം, 400-ന് 23 കിട്ടി, പിന്നെ ഒരെണ്ണത്തിന് 53 സ്ഥാനം, പിന്നെ 2 റിലേ ഓടി 2 റിലേക്ക് 8-ാം സ്ഥാനം കിട്ടി. അതൊക്കെ വലിയൊരു നേട്ടം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. ഇത്രയൊന്നും രാജ്യങ്ങളുമായിട്ട് മത്സരിച്ചിട്ട് അത്രയും ഒരു പ്രൈസെന്ന് പറഞ്ഞാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ് നമുക്ക്. അല്ലാതെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനവും കിട്ടിയ അതേ അവസ്ഥ തന്നെയായിരുന്നു നമുക്ക്. ഈ 8-ാം സ്ഥാനവും കിട്ടിയാലും 18-ാം സ്ഥാനം കിട്ടിയാലും നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം.
നാട്ടിലൊക്കെ
നാട്ടിലൊക്കെ എല്ലാവരും അറിഞ്ഞു, പക്ഷേ ആരും നമുക്കൊരു സഹായമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ചിലർ ചോദിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത്രയും പൈസ മുടക്കി പോണ എന്തിനാ, ഈ പ്രായത്തിൽ ഒരു ജോലിക്കാർക്കാണെങ്കിൽ ജോലിക്ക് എന്തെങ്കിലും ഇൻക്രിമെൻറ്റ് കിട്ടുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ പിന്നെ സാരമില്ല.
ചിലവരുടെ ചോദ്യങ്ങളൊക്കെ
ഇതിപ്പം നമുക്ക് പ്രൈവറ്റുകാർ നടത്തുന്ന കാരണം നമ്മൾ മുഴുവൻ പൈസയും കൊടുത്തിട്ടാണ് നമ്മൾ പോണത്. അല്ല ഒരു രൂപ പോലും അവരൊരു ചായക്ക് പോലും പൈസ നമുക്ക് തരത്തില്ല.
ചേച്ചിയുടെ ഒരു സ്പോർട്സിനോടുള്ള
എൻ്റെ ആ സ്പോർട്സിനോടുള്ള ആ ഒരു ഇതാണ്. സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവവായുവാണ്. അത് വിട്ടുകളയാൻ എനിക്ക് പറ്റുന്നില്ല.
പറ്റത്തില്ല, എത്ര കഷ്ടപ്പാടാണെങ്കിലും.
എത്ര കഷ്ടപ്പെട്ടും പൈസ മുടക്കിയാണേലും കടം മേടിച്ചിട്ടാലും എനിക്ക് പോണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പോകാൻ പറ്റുന്നിടത്തോളം പോകണം. അതൊരു വലിയൊരു ജീവിത അഭിലാഷമാണ്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ടിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ട്രാക്കിലേക്ക് വന്നു കഴിയുമ്പം ചേച്ചി പുലിക്കുട്ടിയാവൂലേ?
അയ്യോ ആണോന്നോ? പിന്നെ തീർച്ചയായിട്ടും നമ്മളാ വലിയ ഓടാനൊക്കെ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളാ ട്രാക്ക് സൂട്ടും ഒക്കെ ഇട്ട് ആ ബനിയനും കാച്ചട്ടൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരാളാണ്.
കാരണം അതങ്ങനെ പ്രായമൊക്കെ
പിന്നെ പ്രായമൊന്നുമില്ല, പിന്നെ വേറെ ലെവലാണ്. പിന്നെ നമ്മളാ മെഡലും കൊണ്ടല്ലാതെ അവിടുന്ന് ഇറങ്ങാൻ നമുക്ക് തോന്നുകയില്ല. ഒന്നാം സ്ഥാനം പോയിട്ട് രണ്ടാം സ്ഥാനത്തിലോട്ട് കയറിയാൽ പിന്നെ എനിക്ക് അടുത്തായിട്ടും പങ്കെടുക്കാനേ തോന്നുകയില്ല. അങ്ങനെ ഒരവസ്ഥയാണ്. പക്ഷെ നമുക്ക് അറിയാമല്ലോ, നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടും, അത് പോകുകയില്ലെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്.
ശരി.
പക്ഷേ ഒന്ന് പോയി രണ്ടാമത്തിലോട്ട് കയറിയാൽ പിന്നെ എനിക്ക് അടുത്തായിട്ടും ചെയ്യാനേ തോന്നുകയില്ല. ആ ഒരു മനസ്സ് പെട്ടെന്ന് ഡിമ്മാവും. പക്ഷെ അത് രണ്ടാമത്തിലോട്ട് പോകാതെ നമ്മൾ കഴിവതും നോക്കും കേട്ടോ. എന്ന് പറഞ്ഞാലും എല്ലാവരും ഇപ്പോൾ ഒന്നാം സ്ഥാനം തന്നെ നമുക്ക് എല്ലായിടത്തും പോയാൽ കിട്ടണമെന്നില്ല. എന്നാലും നമ്മൾ പിടിക്കും കഴിവതും.
ശരിക്കും സാധാരണ ഒരു വീട്ടമ്മയാണ് ഇത്തരത്തിൽ രാജ്യങ്ങൾ കടന്നു അങ്ങനെ മത്സരങ്ങളിലൊക്കെ സ്വർണം വാരി കൂട്ടുന്നു. അതെങ്ങനെ സാധിക്കുന്നു ചേച്ചി ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്നുണ്ട്?
ഈ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലെ, അതായത് ഇപ്പം കല്യാണം കഴിഞ്ഞു, അപ്പം പുള്ളിക്കാരനൊരു 10 വർഷത്തെ ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ. സുഖമില്ലായ്മ വന്ന് പെട്ടെന്ന് മരിച്ചു. കുഞ്ഞുങ്ങൾക്ക് 3.5 വയസ്സും 7 വയസ്സും പ്രായമുള്ളപ്പോഴാണ് മരിച്ചത്. അത് തൊട്ട് നമ്മുടെ ജീവിതം കഷ്ടപ്പാട് നിറച്ചതായിരുന്നു. നമുക്ക് വേറെ പ്രത്യേകിച്ച് വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല. അത് വീട്ടുപണിക്കും ഒക്കെ പോയാണ് ജോലി ചെയ്ത് പിള്ളേരെ വളർത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കോട്ടയത്തൊരു മനോരമയിലൊരു കട ജോലിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു 12 വർഷം സർവീസ് കിട്ടി ജോലി ഹെൽത്തിൽ. അത് കിട്ടിയത് നമ്മുടെ CPM-ൻ്റെ ഒരു സമ്മേളനം kottayam ത്ത് നടന്നു. അപ്പോൾ അവിടെ വെച്ച് ശ്രീമതി ടീച്ചർക്കൊരു മെമ്മോറാണ്ടം കൊടുത്തു. ഇങ്ങനെ നമ്മൾ സ്പോർട്സിനൊക്കെ പോയി പാരച്യൂട്ട് ചാടി കടലാസും പുള്ളി ഭർത്താവ് മരിച്ച കടലാസും എല്ലാം കൊണ്ട് കൊടുത്തപ്പോഴാണ് നമുക്ക് ഹെൽത്തിൽ വിളിച്ചു. അങ്ങനെ ഒരു 12 വർഷം സർവീസ് കിട്ടി. 56 വയസ്സിൽ അത് പെൻഷനുമായി. ഒരുപാട് പെൻഷനൊന്നുമില്ല കേട്ടോ, 7935 രൂപയുള്ളൂ പെൻഷൻ. ഇപ്പോഴത്ര ആയത്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്പോർട്സിൻ്റെയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മൾ ഷൈനി വിൽസനെ, Elizabeth K Mathai, PT Usha ഇവരും കൂടെ ആയിരുന്നു ആ സമയത്ത് മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഇവർക്ക് ഫസ്റ്റ് കിട്ടുമ്പോൾ എനിക്ക് ഉറപ്പായിട്ടും സെക്കൻഡും മേടിച്ചുകൊണ്ടിരിക്കുന്നയാളായിരുന്നു. പക്ഷേ അവരൊക്കെ എവിടെ പോയി, നമ്മുടെ നില എവിടെ പോയി, ഇന്ന് നമ്മൾ ഒന്നും ആകാത്തൊരവസ്ഥയായിപ്പോയി.
അതിനുശേഷം ചേച്ചിക്ക് സ്പോർട്സിലേക്ക് പോകണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നോ?
അത് കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നെ പ്രാരാബ്ദവും ജീവിതമൊക്കെ ആയതുകൊണ്ട് അത് പിന്നെ അങ്ങനെയൊന്നും പിന്നെ കഷ്ടപ്പാട് ദുരിതമെന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതം പിടിച്ചൊരു കഷ്ടപ്പാടായിരുന്നു.
കല്യാണം, വിവാഹത്തിൻ്റെ പിന്നെ അത് ശരിക്കും അത് കഷ്ടപ്പാടുകൾ വന്നപ്പം അതെല്ലാം അടക്കി വെച്ചിട്ട്
അത് കഴിഞ്ഞിട്ട് ആ 20 വർഷത്തിന് ശേഷമാണ് നമുക്ക് പിന്നെ ആ കണ്ടുകൊണ്ട് പോകണം പോകണം എന്നുള്ള തോന്നൽ വന്നിട്ടാണ് നമ്മൾ ഒന്ന് പോകാൻ തുടങ്ങിയത്. അങ്ങനെയാണ് റബ്ബർ സിറ്റിയുടെ 50-ാം വാർഷികം വന്നു. അപ്പം കൂട്ടയോട്ടം കിടക്കുന്നുണ്ട്, അങ്ങനെ പോയി.
ചേച്ചി എങ്ങനെയാണോ കുട്ടികൾക്കൊക്കെ പ്രാക്ടീസൊക്കെ കൊടുക്കുന്നുണ്ടോ?
കുട്ടികൾ കൊച്ചു മോന് മകളുടെ 2-3 പിള്ളേരുണ്ട്, കൊച്ചുങ്ങളാണ്. അതിലെ മോനെ 4-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനെ കൊച്ചുങ്ങൾക്ക് രണ്ടു പേർക്കും 3 പിള്ളേർക്കും ഭയങ്കര ആഗ്രഹമാണ് ഓടാനും. അമ്മച്ചിയുടെ ഓടാൻ പോകണമെന്ന് പറഞ്ഞ് എന്നും ഒരുക്കുക. ഞങ്ങളും വരുന്നുണ്ട്. ഗ്രൗണ്ടിൽ പ്രാക്ടീസിനാണെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോഴും പറയും അമ്മച്ചിയുടെ ഞങ്ങൾ വരുവാന്നും പറഞ്ഞ് പോരാനൊരുങ്ങും. ആ പിള്ളേരെ നമുക്കൊന്ന് ആക്കി എടുക്കണം, കാരണം പിള്ളേർ ശരിയായിക്കോളും. അങ്ങനെ ആക്കണം.
ചേച്ചി മെയിനായിട്ട് ഓട്ടോ അല്ലേ?
ഞാൻ മെയിനായിട്ട് ഓട്ടമാണ്. കാരണം ജമ്പും ഓട്ടവും കൂടെ ഒന്നിച്ച് നടക്കത്തില്ല, ഏതെങ്കിലും ഒന്നേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഓട്ടം തന്നെയാണ് ചെയ്യുന്നത്.
സഹോദരി ഇപ്പം
സഹോദരി, ഇരട്ട സഹോദരി ഒന്നിനും പോകുന്നില്ല, അവൾ വീട്ടിൽ തന്നെയാണ്.
പോകുന്നില്ല, നിർത്തി.
പക്ഷേ ഈയിടെ kottayam ത്തെ ഓട്ടം CMS കോളേജിലെ ഓട്ടം ഉണ്ടായിരുന്നു 10 കിലോമീറ്റർ, അതിനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആലപ്പുഴ ബീച്ച് റണ്ണിലും വന്നിട്ടുണ്ടായിരുന്നു.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചേച്ചിക്ക് സ്പോർട്സിനോടുള്ള ആവേശം തുടങ്ങുന്നത്. അത് ഈ പ്രായത്തിലും തളരാതെ ആവേശം ചോരാതെ ഇപ്പോഴും മുന്നേറുകയാണ്. ഇനിയും നിരവധി മത്സരങ്ങളിൽ ചേച്ചിക്ക് പങ്കെടുക്കണമെന്ന ആഗ്രഹമുണ്ട്. പേര് പോലെ തന്നെ, പൊന്നമ്മ എന്ന പേര് പോലെ തന്നെ നിരവധി പൊന്ന് വാരിക്കൂട്ടി ചേച്ചി പേരനർത്ഥമാക്കി മാറ്റുകയാണ്. ഒപ്പം ചേച്ചിക്ക് അടുത്ത ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാമ്പത്തികം ഒരു വലിയ വെല്ലുവിളിയാണ്. ചേച്ചിക്ക് ഒരുപാട് കടമുള്ള ഒരാളാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ സഹായിക്കുമാണെങ്കിൽ ചേച്ചി ഇനിയും ഒരുപാട് സ്വർണം നമുക്ക് നേടിത്തരുമെന്ന് ഉറപ്പാണ് ചേച്ചിക്ക് പറയാനുള്ളത്. ഇപ്പോഴും കരുത്തോടെ മുന്നേറുന്ന പൊന്നമ്മ ചേച്ചിക്ക് എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.